എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടുക്കാച്ചി റാങ്ങണ ഗെയിമാണ്. നേരെ അവനെ പീക്കിലൊക്കെ വെച്ച് പിടിച്ചു. എന്നാലും നേരെ ഒന്നിറങ്ങി ലൂട്ടുകളെ തൂത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും മെയിൻ പീക്കിലേക്ക് കൂടി പോകണം. അവിടെയാണ് കുറേ പേര് ഇറങ്ങിയിട്ടുണ്ട്. എന്നാൽ ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഷോർട്ട് ഒരു കിണ്ടുപോലുമില്ലടാ. അവസാനം അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചേ. ഇവിടെ ഒരു സമയത്ത് കൂട്ട ഫൈറ്റായിരുന്നു. ഇവിടുന്ന് അടിക്കുന്ന നോക്കുന്ന സമയത്ത് ഗ്ലൂകൾ മാത്രം കാണുന്നുണ്ട്. എന്നാലും എനിമീസ് ഉണ്ടോ അറിയത്തില്ല. മെല്ലെ പോയി റോസിക്കിൽ ഇട്ട് നോക്കുന്ന സമയത്ത് ഏതൊരു കുരിപ്പ് ഓടുന്നല്ലോ തോന്നി. നേരെ അടിക്കണേ കൃത്യ കുരിപ്പ് ഗ്ലൂ ആട്ടും. നേരെ അടിക്കാൻ വേണ്ടി നോക്കുമ്പോൾ എൻ്റെ മോനെ അവിടെ ഞെക്കിപ്പൊടി കണ്ടോ. അങ്ങനത്തെ എന്തോ വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്ക് അടിക്കുന്നതാണ് സേഫായിട്ട് വേറെ ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അവൻ്റെ ഗണ്ണിൻ്റെ മുമ്പിൽ ഈ ഗണ്ണ് ചിലപ്പോൾ കിട്ടത്തില്ല. നേരെ ബാക്ക് അടിച്ച് നേരെ വെയിറ്റ് ചെയ്യാം. നല്ല കുരിപ്പാണ് ചിലപ്പോൾ ഞാൻ നോക്കിയിരുമ്പോൾ നോക്കുന്ന സമയത്ത് ഇവിടുന്ന് അവരൊരു മൈൻഡ് പോലും ഇല്ല. ഇത്രയും ഡാമേജ് ഉണ്ട് തിരിച്ചടിക്കുന്നില്ല. നേരെ നമ്മൾ ചങ്ങായി വെയിറ്റിംഗ് ആണ് അവിടെ. നേരെ വീണ്ടും അടിച്ച് നേരെ അടിച്ചടിച്ച് ഫസ്റ്റ് കില്ല് അടിച്ചവർ നമ്മൾ ടീമേരാണെങ്കിലോ വേറെ ആരോ തട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് ഒരു മെഡിക്കലും കൂടെ അടിച്ചിട്ട് നേരെ വെയിറ്റ് കാരണം കുറേ പേര് ഇറങ്ങുന്നുണ്ടോ. ഇവൻ തന്നെയാണ് തോന്നുന്നു എല്ലാ കില്ലും അടിച്ച്. കാരണം 2-3 ലൂട്ട് ബോക്സ് ഒക്കെ നോക്കിട്ടെ കുറേ കില്ല് എടുത്തു എന്ന് തോന്നുന്നുണ്ട്. എന്നാലും ഫസ്റ്റ് കില്ല് അടിച്ചിട്ട് ഇന്നലെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്തില്ലേ ഇവിടെയാണെങ്കിൽ ഒരു ഇരുമണ ഓടിപ്പോയിക്കൊണ്ടിരിക്കായിരുന്നു. നേരെ നല്ല രീതിയിൽ അങ്ങ് സ്പ്രേ ചെയ്ത് കയറ്റെങ്കിലും കിട്ടിയില്ലായിരുന്നു. എൻ്റെ മോനെ ആ ക്യാരക്ടർ വെച്ചിട്ടുണ്ടല്ലേ. ഓക്കെ, എന്നാലും ആ ഒരു ക്യാരക്ടറിലുണ്ട് ചക്കൻ നോക്കായെങ്കിൽ ഒരു സെൽഫ് ഫ്രീ അടിക്കാൻ സാധനം വെച്ചിട്ടില്ല എന്ന് വിചാരിക്കാം. പെട്ടെന്ന് ഒരു കില്ലടിക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് സിപ്പേനൊക്കെ പിടിച്ചിട്ട് വരുന്ന വിരുദ്ധമൊക്കെ രണ്ട് പേരുണ്ട്. എന്നാലും ഒരുത്തനടിച്ചു. എന്നാലും കില്ല് ഒസ് കില്ല് പോകുന്നതിന് മുമ്പേ ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ആയിട്ട് നേരെ വെയിറ്റിംഗ് നോക്കുന്ന സമയം ഒരുത്തനും കൂടി തുള്ളി ഇറങ്ങി. ഓക്കെ, എന്നാൽ രണ്ടാമത്തെ പയ്യനും കൂടി വന്നിട്ടുണ്ട്. എന്നാലും വെയിറ്റ് ചെയ്യാം. വെറുതെ കീറി അടിച്ചിട്ട് പണി വേണ്ട നോക്കുന്ന സമയത്ത് ചെക്കൻ നിന്ന് തരികയാണ്. നേരെ ഞെക്കി പിടിച്ചിട്ട് അവനെയും കൂടെ അങ്ങനെ നോക്കട്ടെ. അവൻ ടീമിനാണ് കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാലും ഗ്ലൂ ഇട്ടെങ്കിലും നോ രക്ഷയായിരുന്നു. ഹെഡ്ഷൂട്ടൊക്കെ കീറുന്നു. അതൊക്കെ പോകും. നേരെ കിട്ടി വീണ്ടും അടിച്ചു, വീണ്ടും കിട്ടിയില്ലായിരുന്നു. വീണ്ടും അടിച്ചടിക്കട കീരടിക്കട ഒരു പേം കിട്ടിയില്ല. നേരെ വീണ്ടും നമ്മളോട് ഓടിക്കൊണ്ടിരിക്കുകയാണെന്നല്ലേ. നമുക്ക് നമ്മ മെല്ലെ പോയിട്ട് കീരടിക്കാന്നില്ലേ നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കുരിപ്പിൻ്റെ സൗണ്ട് വരുന്നില്ല. ഇനി വീട്ടിൻ്റെ ടോപ്പിൽ കിരിയില്ലേന്ന് അറിയത്തില്ല. ഞാൻ ഫുൾ തപ്പുകയും അവിടെ ഇവിടെയൊക്കെ തപ്പിയും. പക്ഷെ കുരുപ്പിനെ കണ്ടില്ല. ഇവിടെ പോയി നടത്തില്ലേ. വീണ്ടും എന്താ ലൂട്ടടിക്കാറ് നേരെ ലൂട്ടൊക്കെ അടിച്ചേ. നേരെ പോകുന്ന സമയത്തില്ലേ സ്കെയർ അണ്ണാച്ചവന് പണിയെടുക്കും. നേരെ പോയായിരുന്നു. പക്ഷെ സ്കെയറെല്ലാം ഇനിമിനെ കണ്ടു. ഇവിടെ തന്നെ ഉണ്ട് ഒരു കുരുപ്പ്. എന്നാലും അവൻ അവിടെ നിന്ന് നോക്കി നിന്നുകൊണ്ടിരിക്കുകയാണ്. മെല്ലെ വന്ന് നമ്മളെ തട്ടാനാണോ അതോ ലൂട്ടടിക്കാനാണോ അറിയത്തില്ല. അവൻ തിരിച്ചടിക്കുന്നില്ല. ഭയങ്കര പേടിത്തൂറെന്ന് വെച്ചാൽ ഭയങ്കര പേടിത്തൂറൻ. ഒരു രക്ഷയിൽ ഓടാ ഓട്ടം തന്നെ. നമ്മൾ ടോപ്പിലോട്ട് ഓടിക്കയറുമ്പോൾ നോക്കുന്ന സമയത്ത് പുറത്തിറങ്ങി നിൽക്കുകയാണ്. വെറുതെ കുരുപ്പിനെ കാണാത്ത നേരെ ഞെക്കി പിടിച്ചിട്ട് അവനെയും കൂടി തട്ടിയായിരുന്നു. എന്നാലും പുല്ലൊക്കെ ഇട്ടീൻ്റെ അകത്തൂടെയൊക്കെ പോകുന്നുണ്ടായിരുന്നു. എന്തേരം ബഗ്ഗാണോ എന്നാലും 4 കിലും കൂടി അടിച്ചിട്ട് ഒരുത്തരും കൂടി ഉണ്ട്. അവണെങ്കിൽ ആരും ഡ്രോപ്പാണെങ്കിൽ എടുത്തുകൊണ്ടിരിക്കുകയാണ്. മെല്ലപ്പരി കില്ലെടുക്കാൻ വേണ്ടി നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയം ചങ്ങായാണെങ്കിലും ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. 2-3 ഞെക്കെടുത്തു, പക്ഷേ കിട്ടിയില്ലായിരുന്നു. തീരെ ഡാമേജ് പോയില്ല. ഓക്കെ, എന്നാലും പെട്ടെന്നൊരു ബ്രേക്കറും കൂടി തൂക്കാനും ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടി നേരെ ബ്രേക്കറും കൂടി തൂക്കാനും പുറത്തുപാടെ കുരിപ്പായിരുന്നു. അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചൊരു ക്യാരക്ടർ എന്തായാലും പുല്ലിനെ കൂടിയും നോക്കിട്ട്. ഓക്കെ, എന്നാലും 5 കിലും കൂടി തൂത്തായിരുന്നു. എന്നാലും ടീമേറ്റൊന്നും അടുത്തില്ല.
എന്നാലും നോക്കായതുകൊണ്ട് ചിലപ്പോൾ വരാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, എന്നാലും SPD വെച്ചിട്ടുണ്ടോ ഡൗട്ട് ഉണ്ടോ? ഓക്കെ, വയ്യോ അതും കൂടി ഇങ്ങ് അടിച്ചു വരട്ടില്ലേ. നേരെ നോക്കണ ഇവിടെ ഒരു എനിമി ഉണ്ട്. മറ്റവനെ ടീമേറ്റാണോ ഡൗട്ട് ഉണ്ട്. കാരണം റിവൈവ് അടിക്കൊണ്ട് വരുന്നായിരുന്നു. നേരെ അവനെയും കൂടി തട്ടിയിട്ട് 6 കിലും കൂടി തൂത്ത് തരുന്നാലും പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ട് നമുക്കൊന്ന് ചുറ്റിപ്പരത്താണ് മിക്കാറും. കുറച്ച് പേരും കൂടി കിട്ടുമെന്നാലും നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്തില്ലേ താഴ്ന്ന് അങ്ങ് ഡ്രോപ്പ് എടുക്കുന്നേ. അവനാണെങ്കിൽ വേറെ ഏതോ ഒരു ഇതിനെ അടിക്കായിരുന്നു. മെല്ലെ തട്ടി ഒരു കിലും കൂടി എടുത്തുന്നില്ല, 7 കിലും കൂടി തൂത്ത് വരെയും. ഓക്കെ, എന്നാലും ഇവനങ്ങ് ആരും അടിക്കണം. അതുകൊണ്ട് തന്നെ ഒരു ഒന്ന് സെർച്ച് ചെയ്താൽ ചിലപ്പോൾ കിട്ടുമോ നോക്കുക സമയത്ത് രണ്ടുപേര് വണ്ടിയും പിടിച്ചു വരുന്നു. എവനാടാ ഇവൻ? എന്നാലും നേരെ പോയിട്ടില്ലേ, അടിച്ചൊരു കിട്ടില്ല, അടിച്ചു കൊടുത്ത് ഒരുത്തൻ തീർന്നു. മറ്റവനാണെങ്കിൽ വീണ്ടും ബൈക്കിൽ തന്നെ. ഇവനെന്താണ് ഇവന്മാർ ഇറങ്ങത്തില്ലേ? അട്ടിക്കൊണ്ട് പരിപ്പളകൽ അവിടെ തന്നെ വെയിറ്റിങ്. എന്തായാലും തീർന്നെന്ന് മനസ്സിലായി, ഇനി ഇറങ്ങിയിട്ട് കാര്യമില്ലല്ലോ. എന്നാലും അവന്മാരും കൂടി തട്ടി 9 കിലും കൂടി തൂത്ത് തരിയും. ഓക്കെ, എന്നാലും പെട്ടെന്ന് കൂട്ടൊക്കെ അടിച്ചിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് ലെവൽ 4 വെസ്റ്റും അതൊക്കെ അടിച്ചു വരി നേരെ നോക്കുമ്പോഴേ താഴെ നമുക്ക് ഇനി ഓടി വരികയായിരുന്നു. നല്ല സ്കോപ്പ് ചെയ്ത് കിട്ടിയില്ലായിരുന്നു. വീട് നോക്കുന്ന സമയത്ത് അവിടെ തന്നെ വെയിറ്റിങ്. രണ്ട് ഞെക്കല്ല അവനെയും കൂടി തട്ടിയും അതിനുശേഷം നമ്മളെയും കൂടി തട്ടുന്നതായിരിക്കും. ഒരു ഗ്രൂപ്പ് മെല്ലെ വന്ന് കൊല്ലുന്നതായിരിക്കും. ഓക്കെ, നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ചെന്നാൽ നേരെ വന്നിറങ്ങിയിട്ട് നേരെ ലൂട്ടൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് സോളോ മാച്ചാണ്. എന്നാലും ഇവിടെ ആണെങ്കിൽ ഒരു എനിമി ഉണ്ട്. പക്ഷേ ഇവിടെ പോയി നടത്തില്ല, എൻ്റെ കൂടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ചങ്ങ എന്തോ അടിക്കായിരുന്നു. എന്നാലും അവനെ തട്ടി. എന്നാലും ഒരുത്തനെല്ലാം തോന്നട്ടെ ഗോളൊക്കെ ഇട്ട് കാണുന്നുണ്ട്. എന്നാലും ഒരുത്തനെ ഞാൻ ഇറങ്ങുന്ന കണ്ടുള്ളൂ. പക്ഷേ സൈഡിൽ ഇറങ്ങിയിട്ട് ഓടി വന്നിട്ടുണ്ടാവും. എന്നാലും കിട്ടിയില്ല കേട്ടാ. ഒറ്റ കില്ലേട്ടുള്ളൂ. നേരെ അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ച് നേരെ വന്നുകൊണ്ടിരിക്കണം. കാരണം ഇവിടുന്ന് ഡ്രോപ്പ് എടുക്കുമല്ലോ ആശാന്മാർ. നേരെ നോക്കി എന്നെ കണ്ടു. മെല്ലെ പുറത്തരുമ്പോൾ ഞെക്കാൻ വേണ്ടിയാണ് ഞാൻ നോക്കുന്നത്. പക്ഷെ അവനാണ് ബാക്ക് അടിച്ചുകൊണ്ടിരിക്കണം. എന്തോന്നാടാ ആ 31 പേരില്ലടാ അടിക്കടാട്ടെ. നേരെ വെയിറ്റിംഗ്. നല്ല പുറത്തുനിന്നേരം അടിച്ചൊരു കിടിലെ അടിച്ചു കൊടുത്തു. നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി വീണ്ടും അടിച്ചടിച്ചടിച്ച് അവന് കണ്ടൊന്നുമില്ലേ, ഏതോ ചിള്ള് ഇണ വെച്ച് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരെ അവനെയും കൂടി തട്ടിയും ആ ഒരു കില്ലും കൂടി കാണുമ്പോഴത്തേക്ക് 2 കില്ലും കൂടി തൂത്തി. ഇത് ഗണ്ണ വെച്ചാൽ പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കണം. ഡെത്തായിട്ട് വീണ്ടും ഇറങ്ങിയാണ് തോന്നട്ടാ. നേരെ നോക്കുമ്പോൾ ഒരുത്തനും ഓടിയൊന്നും ഓടി നേരെ അടിച്ചാൽ എൻ്റെ മോനെ കിട്ടില്ല, അടിച്ചു വിട്ടേ. പക്ഷേ അടിച്ചുവിട്ട് കില്ല് കിട്ടുമോ എന്ന് നോക്കിയാൽ നോക്കാം. എന്നാലും ആ ഒരു കില്ലും കൂടി കിട്ടി. എന്നാലും 3 കില്ലും കൂടി അടിച്ചടിയും. അവനൊന്ന് ലൂട്ടടിക്കണം എന്നാലും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഇന്നൊന്നാണ് ലൂട്ടും കയറത്തില്ലേ, അവസ്ഥയാണല്ലോ. നേരെ ആ ലൂട്ടും കൂടെ അടിച്ചിട്ട് നേരെ താഴത്തോട്ട് വെച്ച് പിടിച്ചു. കാരണം ഇവിടെയും ഡ്രോപ്പ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ആ സ്കാനറിൽ എനിമീനെ കാണുമ്പോൾ ഒന്ന് സൈഡ് മാറി നിൽക്കാനുള്ളൊരു ബോധമെങ്കിലും നമ്മളെനിമിക്കില്ലല്ലോ. അവസ്ഥയായിരുന്നു. ഡ്രോപ്പ് എടുക്കുമ്പോൾ അത് തന്നെ ലയിച്ചിരുന്ന് ലൂട്ട് അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നേരെ അവനെയും കൂടി തട്ടി അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചു വരുന്ന സമയത്ത് വേറൊരുത്തരും കൂടെ അവനും കൂടി നല്ല മറ്റൊരു ക്യാരക്ടർ വെച്ചിട്ടുണ്ടോ വാർത്തയിലൊക്കെ വെച്ചിട്ടുണ്ട്. അവനെയും കൂടി തട്ടി 5 കിലും കൂടി തൂത്താരി. നമ്മൾ ലോങ്ങിലൊരു എനിമിയുണ്ട്, അതുപോലെ തന്നെ ടോപ്പിലൊരു എനിമിയുണ്ട്. കണ്ടോ ലോങ്ങിലെയും അവനെ തട്ടാൻ വേണ്ടി ഞാൻ പോയിക്കൊണ്ടിരിക്കണം. മിക്ക സിപ്ലൈനെ പിടിച്ച് വരുമ്പോൾ വാർത്ത വെയിറ്റ് ചെയ്യാം. ഇവനൊക്കെ തട്ടാതെ പോയാലുണ്ടല്ലോ നമ്മളന്ന് ബാക്കിൽ നിൽക്കുന്നതായിരിക്കും. കാരണം സോൺ സർവേ ചെയ്യുന്ന എനിമീസ് നമ്മൾ പെട്ടെന്ന് കണ്ടുപിടിക്കത്തില്ല.
ഞാൻ കുറച്ച് നേരം നോക്കി, പക്ഷേ ആ കുരിപ്പാണെങ്കിലോ ആ ഒരു സിപ്പിനെ ഓടിച്ചിട്ടായിരുന്നു. സിപ്പിൽ എല്ലാവരും ലോഞ്ചറുണ്ടായിരുന്നു, അതുകൊണ്ട് ഒരു സൈഡ് മാറിപ്പോയായിരുന്നു. എന്തായാലും ഇവിടെ കൂടി ഓടിപ്പിക്കൊണ്ടിരിക്കുകയാണ്. പാവം, എന്തായാലും അവനെയും കൂടിയും തട്ടിയും ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് രണ്ട് സൈലൻസറൊക്കെ നമുക്കിവിടെ ഒന്നും കിട്ടുന്നില്ല. എന്തായാലും ആ ഒരു ലൂട്ടും കൂടി അടിച്ചിട്ട് നേരെ വെയിറ്റ് ചെയ്യും. കാരണം കുറേ എണ്ണം സോൺ പിന്നാലെ ഓടിയിരുന്നായിരിക്കും. സോളോ മാച്ചിൽ കൂടുതൽ വരും, സോൺസ് അറിവേറ്റ് വരുന്നതായിരിക്കും. അതുകൊണ്ട് വെയിറ്റ് ചെയ്യാം. എന്നാലും ഇതിൻ്റെ ടയറിൻ്റെ ടോപ്പ് കയറിയിട്ട് ഒരു ഗ്ലൂ ആളും കൂടി ഇട്ട് ബാക്ക് കാവെടുത്ത് വെയിറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ബാക്കിൽ നിന്ന് ഏതെങ്കിലും ഒരു കുരിപ്പ് ഞെക്കി കൊല്ലുന്നതായിരിക്കും. നേരെ വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണ്. എന്തായാലും കിട്ടി, ഏതെങ്കിലും ഒരുത്തനും വരാതിരിക്കത്തില്ല. ഹെൽമെറ്റായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒക്കെ എന്നിട്ട് വന്നുകൊണ്ടിരിക്കണം, അടിച്ചടിച്ചൊക്കെ പിന്നല്ല രണ്ടടിയും അവനും കൂടി കഴിഞ്ഞു. എന്നാലും വൈറ്റ് എന്ത് വെച്ചിട്ടല്ലോ. ഓക്കെ, എന്നാലും അവനും കൂടി തട്ടി. ഒരുത്തണെങ്കിൽ സോണിൻ്റെ പുറത്തുനിന്നില്ല, കാറും കൊണ്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. വിരുന്ന് വരുത്തുണ്ട് അവൻ. നേരത്തെ അടിച്ച ഒരു ഇനിമാണോ അറിയത്തില്ലേ, ലൂട്ടൊക്കെ അടിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആശാനെ കിട്ടുമെന്ന് അറിയാൻ വേണ്ടി നേരെ കാറ് കത്തിക്കൊണ്ട് നോക്കുക, സുഖമായിട്ട് കയറി. ഓക്കെ, എന്നാലും മിക്കവാറും മലമുകളിലോട്ട് കയറിക്കാനും നമുക്ക് ഏകദേശം ഒരു സേഫായി കളിക്കാൻ വേണ്ടി പറ്റും. പക്ഷേ കമ്മിന് ലോഞ്ചർ ഇല്ല. അതുകൊണ്ട് തന്നെ ഓടിക്കയറിയ സമയത്ത് തലയടിച്ച് പൊളിക്കുമോ അറിയത്തില്ല. എന്തായാലും വെയിറ്റ് ആയിട്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആ കുരിപ്പണം അവിടെ നിന്ന് ലൂട്ടടിക്കൊക്കെ അടിച്ചിട്ട് മെല്ലെ പോകണം. എന്നാലും കാറവിടെ വെച്ചു നേരെ അടിച്ചുകൊണ്ട് ഇനി എന്ത് പണി കിട്ടുമെന്ന് അറിയത്തില്ല. മിക്കവാറും എന്നെ കണ്ടു കാണും. സൈലൻസർ ഉണ്ടെങ്കിൽ കാര്യമില്ല. എന്തായാലും കിട്ടിയടാ, കിട്ടിയില്ല പോലെ കിട്ടി. എന്തായാലും മെല്ലെ സൈഡിൽ ഇരുന്ന് ഓടുമ്പോൾ ഹെഡ്ഷൂട്ട് കയറത്തില്ല എന്ന പ്രതീക്ഷയിൽ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ടോപ്പിലിട്ട് ഓടി കയറുന്നില്ല, രണ്ട് പേരും കൂടി ഉണ്ട്. അതാണ് ചെറിയൊരു പ്രശ്നം. ഇതും ഒരു കുരിപ്പ് മുകളിൽ നിന്ന് അടിച്ചാലും പണ്ടാണ് ഗ്ലൂ ഇട്ടാലും പണിയും വരും. ബാക്കിലൊക്കെ ഗ്ലൂ ആടാ പറയുന്നത് ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, എന്തായാലും രണ്ടുപേരും കണ്ടുപിടിച്ചിട്ടാ, രണ്ടും കൂടി അങ്ങോട്ടും കൂടി നിൽക്കുന്നുണ്ട്. എൻ്റെ മോനെ ഓടി കിട്ടില്ല, ഷൂട്ട് തരണ്ട. പക്ഷേ ആ ഒരു ഗ്രിപ്പ് കിട്ടില്ലായിരുന്നു, അത് പൊന്തിപ്പോയി. ഓക്കെ, എന്നാലും വീണ്ടും അടിച്ചായിരുന്നു. എന്നാലും ബാക്കിൽ തന്നെ അടിക്കോ, അടിച്ചാലും ഗ്ലൂ ആടാന്നില്ലാണ് ഞാൻ നോക്കുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി പെട്ടെന്ന് അടിക്കാൻ വേണ്ടി ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ബാക്ക് താ കുരിപ്പയും മെഡിക്കൽ അടിച്ചാൽ ഞെക്കിയാലും നേരെ ഞെക്കി പിടിച്ചിട്ട് അവനും കൂടി തീർത്തായിരുന്നു. എന്നാലും ഇവനാണെങ്കിലേ ആ ടപ്പ ടപ്പ പറഞ്ഞ് അടിക്കുന്ന കണ്ണാണ്. അതുകൊണ്ട് ഷോർട്ട് റേഞ്ച് പോലെ ചെറിയൊരു പ്രശ്നമുണ്ട്. നേരെ അവനെയും കൂടി തട്ടിട്ട് ആ ഒരു ലൂട്ടും കൂടി കുറച്ചും കൂടി അടിച്ചിട്ട് 7 സൂപ്പർ മെഡിക്കറ്റ് എന്തിനേയും വേണ്ട. അതൊക്കെ അടിച്ചൊരു അവസാനം ഒറ്റ ഇനിമയും അത് കൈമേലാണെങ്കിൽ 8 ഗ്രേനേഡ് ഇത്ര നേരം കൂട്ടി വെച്ചാൽ ഫുൾ ഗ്രേനേഡ്. സോളോ മാച്ചിലെ മോൻ ഇതൊക്കെ എറിഞ്ഞ് തീർക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. ഇവൻ നമുക്ക് ഗ്രേനേഡില്ലേ നമ്മളെ ചാത്തൻ സേവയിൽ തീർക്കാൻ വരുന്ന നേരെ എടുത്തെറിഞ്ഞായിരുന്നു. എന്നാണ് തിരിച്ചു വരുന്നേ, ഒന്നെറിഞ്ഞു രണ്ടെറിഞ്ഞു പണ്ടാരമല അങ്ങോട്ട് കീറുന്നില്ല അത്. പിന്നെ നോക്കിയാൽ അങ്ങ് വെച്ചെറിഞ്ഞു, എല്ലാം തുള്ളിയെറിഞ്ഞു. ചെക്കണം തുള്ളടിക്കണം നോക്കി, ഗ്ലൂ വേണ്ടി നോക്കി കിട്ടിയില്ല. ചാവ് ചാവ് ചാവ്. എന്തായാലും ഗ്രേനേഡ് തന്നെ അത്വട്ടാ നമ്മൾ അടിച്ചെങ്കിലും ഇല്ലേ, ഗ്രേനേഡിലാണ് കില്ല് വന്നത്. സെറ്റായിരുന്നു. പിന്നെ രണ്ട് ആട്ടും കൂടി ആട്ടിട്ട് സിമ്പിളായി വീഡിയോ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.